ബിജുചേട്ടൻ ആദ്യമേ അത് പറയുമായിരുന്നു, എടാ അതാ പോരടാ, ആ സീൻ അങ്ങനെയല്ലടാ അത് എന്നോട് പറയും.
പോക്കാന്ന്.
കഥ തന്നെ അടിച്ചു മാറ്റി കൂടെ ഉണ്ടായിരുന്ന വണ്ടി ഓടിക്കാൻ വന്ന ആൾ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്തിട്ട് അവൻ വേറെ പ്രൊഡ്യൂസറേയും ഡയറക്ടറേയും വെച്ച് അത് ചെയ്ത് ചെയ്തിട്ടുണ്ട്. സ്ക്രിപ്റ്റെല്ലാം ചെയ്ത് കാത്തിരുന്ന് ചെന്ന് ആർട്ടിസ്റ്റിനോട് കഥ പറയുമ്പോൾ, എടാ ഈ ഒരു രണ്ട് വാക്ക് തിരുത്തിയിട്ട് നീ മൂന്ന് മാസം കഴിഞ്ഞ് പോകാമെന്ന് പറയും. ആ മൂന്ന് മാസത്തെ ഒരു കാത്തിരിപ്പ് ഒരു ഭയങ്കര ഒരു നോവാന്നുള്ളത് ഈ ആർട്ടിസ്റ്റിന് അറിയില്ല.
ആദ്യരാത്രി പോലെയുള്ള സിനിമ എന്തായാലും അദ്ദേഹം ഒരു മെഗാ സംവിധായകന്റെ പടം കിട്ടിയപ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, എൻ്റെ തലവര മാറി എന്നുള്ള രീതിയിലാണ് നേരത്തെ അപ്രോച്ച് ചെയ്തത്.
പക്ഷെ അതിലെനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു ഗ്രൂപ്പ് നിൽക്കുന്നതിൻ്റെ ഇടയിൽ പിന്നെ ആദ്യം ഒരു സിനിമയിൽ ത്രൂ ഔട്ട് ചെയ്യുന്നു. അപ്പോൾ അതിനെ അവർ പറയുന്ന രീതിയിൽ ഫ്ലെക്സിബിളായിട്ട് പോയി. നമുക്കൊന്ന് ചിന്തിച്ചിട്ടോ ഒന്ന് സ്പീഡ് കുറച്ചിട്ടോ ഇങ്ങനെയൊക്കെ പെർഫോം
അല്ല, ആ പടം കയ്യിലോട്ട് കിട്ടിയപ്പോൾ എന്തെങ്കിലും പ്രിപ്പറേഷൻ നടത്തിയായിരുന്നോ?
ഇല്ലെന്ന്, അങ്ങനെ പ്രിപ്പറേഷനൊന്നും ഇല്ലെന്ന്.
ഇല്ല. ആ അല്ല, ത്രൂഔട്ട് വേഷമല്ലായിരുന്നോ?
ത്രൂ ഔട്ട് വേഷമായിരുന്നു. ബിജുച്ചേട്ടൻ ഭയങ്കര സപ്പോർട്ടായത്. ഞാനിരുന്നിങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു, എടാ എടാ മതിയടാ അത് തന്നെയാടാ, അല്ല ഏട്ടാ എനിക്ക് ടെൻഷൻ, നീയൊന്നും മിണ്ടണ്ട, ഇതാ തന്നെ നീ ചെയ്യണ എന്നെ സാധനം, നീ വലിയ ഇതൊന്നും കാണിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു തരും.
അല്ല, കയ്യിലിടാൻ കയ്യിലിട്ട് മുന്നോട്ട് പോകാൻ അവസരം കിട്ടിയായിരുന്നെങ്കിൽ.
കയ്യിലിട്ട് മുന്നോട്ടുകൂടി പോവാം. പക്ഷേ ഫസ്റ്റ് പടം കയ്യിലിട്ടാൽ വല്ല കയ്യിൽ നിന്ന് പോകുമെന്നുള്ളൊരു പേടി കാരണം അതൊക്കെ വളരെ സൂക്ഷിച്ചൊക്കെ പോയി. ഒരടുത്ത് നമ്മളെന്താണോ എല്ലാം ഞാൻ ഞാൻ മനസ്സിലാക്കുന്ന ഒരു നടൻ രൂപീകരിക്കപ്പെടുന്നത് കുറേ എക്സ്പീരിയൻസിലൂടെ ആയിരിക്കും. ഇന്ദ്രൻസ് ചേട്ടൻ ഇങ്ങനെ കഴുത്തൊക്കെ നീട്ടി കോമഡിയൊക്കെ കാണിച്ചാൽ ഇന്ദ്രൻസ് ചേട്ടൻ ലാസ്റ്റ് ഇപ്പോൾ വന്ന സമയങ്ങളൊക്കെ എത്ര പെർഫെക്റ്റായിട്ട് വളരെ സൈലൻ്റായിട്ട് സീരിയൽ കില്ലറായിട്ടൊക്കെ അഭിനയിക്കുന്നതെന്ന് വെച്ചാൽ ഓരോ ദിവസവും നമ്മൾ ക്യാമറയ്ക്ക് മുമ്പിൽ പെർഫോം ചെയ്ത് അതിനെ എഡിറ്റ് ചെയ്ത് അതിനെ തിയേറ്ററിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എന്തോരം എന്തൊക്കെ ഇനി കാണിക്കണം, എന്തൊക്കെ കാണിക്കാൻ പാടില്ല എന്ന് ഇത് എക്സ്പീരിയൻസിലൂടെ കിട്ടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ഒരു അറിവാണേ. അപ്പോൾ അത് അഭിനയിച്ച് കിട്ടി കിട്ടുമ്പോൾ നമ്മൾ ശരിയായി വരും. ഞാൻ എന്നോട് അതിൽ ഡയലോഗ് ഇതാണ് ഇതാണ് ഞാൻ പറഞ്ഞ കിട്ടിയാൽ പോയി ചെയ്യുക. ചിലർ പറയും ചേട്ടാ അതിൽ ഡയലോഗില്ല ഇതില്ല. ഞാൻ പറഞ്ഞ അങ്ങനെയൊന്നുമല്ല, ഓരോ ലൊക്കേഷനും വ്യത്യാസമാണ്, ഓരോ ലൊക്കേഷൻ ലൊക്കേഷൻ നമ്മൾ പരിചയപ്പെടുന്ന ആളുകൾ വ്യത്യാസമാണ്. ആ ഒരു ലൊക്കേഷനിൽ നിന്നായിരിക്കും നമുക്ക് അടുത്ത ഒരു ചാൻസിലേക്ക് പോകുന്നത്. അപ്പോൾ പോവുക എന്നുള്ളതാണ്.
അല്ല, വെള്ളിമൂങ്ങയുടെ കൂട്ടൊരു പടമാണ് ഞങ്ങളെല്ലാം പ്രതീക്ഷിച്ചത്. ആദ്യ രാത്രി ആ രീതി തന്നെയുള്ള ബിജു മേനോനാണ്, എല്ലാ എല്ലാ കാസ്റ്റിംഗ് എല്ലാം ഗംഭീരമായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന ചോദ്യം എന്താ?
പടത്തിന് ബിജുച്ചേട്ടൻ ആദ്യമേ അത് പറയുമായിരുന്നു, എടാ അതാ പോരടാ ആ സീൻ അങ്ങനെയല്ലടാ അത് എന്നോട് പറയും.
പോക്കാന്ന്.
കാരണം ഒരു കാരാവാനിൽ അതിൽ വേറെ നടന്മാരൊന്നുമില്ല. ഞാൻ അമ്പത്തിനാല് ദിവസം ബിജുച്ചേട്ടൻ്റെ കൂടെ ഉണ്ടായി. അപ്പോൾ ഒരു കാരവാൻ്റെ നടുക്ക് ഡോറ് തുറന്നിട്ട് അപ്പുറം ഇപ്പുറം ഞങ്ങളിങ്ങനെ ആയിരുന്നു. അപ്പോൾ എന്നോട് എനിക്ക് വലിയ സിനിമാ അനുഭവങ്ങളില്ലെങ്കിലും ബിജുച്ചേട്ടൻ ഇങ്ങനെ പറയും, പറഞ്ഞ് ഞങ്ങൾ രണ്ടും കൂട്ടുകൂടിയിരിക്കണ കാരണം വേറെ ആരും സംസാരിക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ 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 ഓരോ ഓരോ കാര്യങ്ങൾ പറയും. പിന്നെ ഒരു കുഴപ്പം, രാവിലെ ഞാനൊരു പാട്ട് പാടും, എന്തെങ്കിലും ഒരു പാട്ട് വരുമ്പോൾ ഇത് പുള്ളി ഏറ്റ് പിടിച്ചിട്ട് എപ്പോഴും പുള്ളി അത് പാടി വൈകുന്നേരം പിന്നെ കോപ്പ് നീ രാവിലെ ഓരോ തുടങ്ങും. ബാക്കിയുള്ള നല്ല സുഹൃത്ത് എന്താണ്. പക്ഷെ ഞാൻ ഇവരൊന്നും അധികം വിളിക്കാറുമില്ല കേട്ടോ.
അല്ല അന്ന് അല്ല, ഞാൻ ചോദിക്കുന്നത്, ആ പുള്ളി അന്നേരം ആ പടത്തിന്റെ പോക്ക് കണ്ടപ്പോഴറിയാം അത് ഫ്ലോപ്പ് ആവുന്നു.
ബിജുചേട്ടനറിയാം, എനിക്കറിയില്ല.
അല്ല, പിന്നെ എന്താ അങ്ങനെ പുള്ളി തലവെച്ച് എന്തിനായിരിക്കും?
അങ്ങനെ ഇവർക്ക് ഇവർക്ക് എന്തെങ്കിലും ഇതുണ്ടാവും. കാരണം പടങ്ങളൊക്കെ നേരത്തെ കമ്മിറ്റ് ചെയ്യുന്നതായിരിക്കുമല്ലോ. അപ്പോൾ ബന്ധത്തിൽ ഓർത്തൊക്കെ കമ്മിറ്റ്മെൻറ്റ് നമുക്കത് അവർ സെലക്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല.
അല്ല, അത് കേട്ടപ്പോൾ മനോജേട്ടന് ഒരു വിഷമമായി. എന്താ
ഇല്ല ഞാൻ പറയും, ഇല്ല ചേട്ടാ നീ ഞാൻ പറയും, എനിക്ക് വിജയേട്ടന് ഇത്രയും പടങ്ങൾ എക്സ്പീരിയൻസാണ് പറയണത്, എൻ്റെ പുതിയ പടമല്ലേ.
നമുക്കത് ഇങ്ങനെ കയറി വരണമല്ലോ. ആ അതെ, അതിന് ഡയറക്റ്റ്
ഞാനിങ്ങനെയൊക്കെ ഇരുന്ന് ഫീലിങ്സ് സീനുണ്ട് അതിൽ പറയുന്നുണ്ട്, എന്തോരം കല്യാണം മുടക്കിയ ആളാണ് നിങ്ങൾ ഒരു ബോട്ടിലിരുന്ന്, ഏഹ് ഈ ഒരു കല്യാണം നിങ്ങൾക്ക് മുടക്കാൻ പറ്റിയില്ല. അപ്പം ഞാനിത് പറഞ്ഞിങ്ങനെ നോക്കും, എൻ്റെ ഇരിപ്പ് കാണുമ്പോൾ വിജയേട്ടൻ ഓപ്പോസിറ്റ് ഇരിക്കാണ്ട് എന്താടാ നിൽക്കുന്നതിന് പറയും, രാത്രി പത്ത് മണിക്കൊക്കെ ഇരിക്കട്ടെ കുട്ടികളാ. അന്നേരം പറയും, ഇല്ലേട്ടാ എടാ നീ ഇതൊക്കെ തന്നെ നീ പറഞ്ഞത് തന്നെയാണ് സാധനം, നീ ഇനി വേറെ ഒന്നും പറയില്ല മിണ്ടാണ്ടിരിക്കാൻ പറയും. അപ്പം എനിക്ക് ടെൻഷൻ വരും. നമ്മളൊരു പടത്തിലൊരു ഫീലിങ്സൊക്കെ അല്ലെങ്കിൽ ഒക്കെ കിട്ടുമ്പോൾ അത് ചെയ്ത് നോക്കാനുള്ളൊരു ഒരു ഇതൊക്കെ വെക്കുമ്പോഴേ അത് തന്നെയാന്ന് പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കും.
പുള്ളി വളരെ കൂളായിട്ട് സംസാരിക്കുന്നത്, ഡയലോഗ് ഡെലിവറി വളരെ വീട്ടിൽ സംസാരിക്കുന്ന പോലെ അല്ലേ?
ഒയ്യോ വളരെ വളരെ കൂളായിട്ട് നമ്മളെപ്പോലെ ഡയലോഗ് പറഞ്ഞാൽ ചിലപ്പോൾ കേക്ക് പോലുമില്ല. അതായത് അവർക്കതറിയാം, ഇവർ ഡബ്ബിങ്ങിൽ ഇത് പക്കയായിരിക്കും.
ഷൂട്ട് സമയത്ത് വളരെ പതുക്കെയാണ് സംസാരിക്കുന്നത് അല്ലേ? ഡയലോഗ്
അല്ല ചിലപ്പോൾ നമ്മൾ ഈ മിമിക്രി കളിച്ചുകൊണ്ട് ഇത്തിരി സൗണ്ടൊക്കെ കൂട്ടിയൊക്കെ പറയും.
കൂട്ടി.
എന്നാലും അവരതൊക്കെ അഭിനയിച്ച് ഇത് വന്നുകൊണ്ട് അവർക്ക് കറക്റ്റ് എൻ്റെ മീറ്റർ അറിയാം.
അതെ,
ആ മീറ്ററിലൊരു നോട്ടം മുതൽ തല തിരിച്ചു കഴിഞ്ഞാൽ ഡബ് ചെയ്യുമ്പോൾ ഇവിടെ എന്ത് പറയാമെന്ന് വരെ അവർക്ക് പ്ലാനിങ് ആയിരിക്കും.
ബിജുമേനൊക്കെ ഒരു പക്കാ നടനായി മാറി അല്ലേ? അല്ലേ? അതെ.
ചേട്ടനൊക്കെ നല്ല നല്ല സ്വഭാവമുള്ള ഒരാളുമാണ്, നല്ലൊരു നടനാണ്. അതുകൊണ്ട് വിജയരാഘവൻ ചേട്ടൻ ഭയങ്കര ഇഷ്ടപ്പെട്ട ആളുകളിലുള്ള ആളുകളാണ്.
എനിക്ക് കൂടുതൽ അതിശയം തോന്നുന്നത് മമ്മൂക്ക അനുഗ്രഹിച്ചാൽ മമ്മൂക്ക സംസാരിച്ച് മണിക്കൂറുകൾ ചെലവഴിച്ചൊരു നടനാണ് മമ്മൂക്ക. മനോജ് ഗിന്നസ് എന്ന് വിളിച്ചതാണ്. അദ്ദേഹമൊക്കെ വിചാരിച്ച ഒരുപാട് പേരെ കൊണ്ടുവന്നായോണ്ട് ചോദിക്കുമോ, അദ്ദേഹമൊക്കെ ഒന്ന് നോട്ടം കൊണ്ടൊന്ന് കടാക്ഷിച്ചാൽ.
അതിന് നമ്മളൊന്ന് ചെല്ലണ്ടേ? ചിലവർ ഓർക്കും
അല്ല, മമ്മൂക്കയുടെ സംസാരിക്കുന്ന അവസരം കിട്ടിയിട്ടില്ലായിരുന്നോ?
അപ്പോൾ എനിക്ക് മമ്മൂക്കയുടെ പേഴ്സണൽ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഞാൻ ഇന്ന് വരെ ഒന്നുമില്ല.
ആ, അതെങ്ങനെ? ആ,
ഞാൻ എന്തെങ്കിലും വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യങ്ങൾ വന്നാൽ മാത്രം, ഒരു പെരുന്നാളോ ഒക്കെ വന്നൊരു നമസ്കാരം പറയുമ്പോൾ തിരിച്ചൊരു നമസ്കാരമല്ല കഴിഞ്ഞ് ഇക്ക എനിക്കൊന്ന് കാണാം, അല്ലെങ്കിൽ എനിക്കൊരു കഥ പറയണം, അല്ലെങ്കിൽ എൻ്റെ ഒരു ഇങ്ങനെ പറയില്ല. അത് ചിലപ്പോൾ നമ്മൾ അടുത്തറിയുമ്പോഴായിരിക്കും ഒരു ഇത്ര സിമ്പിളായിരുന്നു. എനിക്ക് മമ്മൂക്ക അറിയാം, എന്നാലും പോയി ഒരു ചാൻസ് ചോദിക്കാനുള്ള ഒരു എന്താ പറയാ, അത് എന്താ പറഞ്ഞത്, എന്നോട് അപകർഷതാബോധമാണോ എന്ന് അറിയാൻ പാടില്ല.
മമ്മൂക്കയായിട്ട്
ഇല്ല എന്ന് പറയുമ്പോൾ ഒരു വിഷമമുണ്ടല്ലോ. നമ്മൾ നമ്മൾ കണ്ട് കരുതിയ ഒരാൾ, നമ്മൾ പ്രതീക്ഷിച്ച ഒരാളില്ല എന്ന് പറയുമ്പോൾ നമ്മളാകെ തഴയപ്പെട്ടു പോകുമോ എന്നുള്ളൊരു സങ്കടം. ഞാൻ ഒരിക്കലും ഇപ്പോൾ എല്ലാവരും പറയും ആശ കൊടുത്താലും ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്ന് പറയും. ഇപ്പോൾ ട്രൂപ്പിലൊക്കെ പറയുകയാണ് ചില ആർട്ടിസ്റ്റുകൾ വലിയ പിള്ളേർ വരുമ്പോൾ ചേട്ടാ എനിക്കൊരു അവസരം തരുമെന്ന് അവൻ്റെ ഇത് കാണുമ്പോൾ എനിക്കറിയാൻ പറ്റും അവനെ നമ്മുടെ ഈ പ്രൊഫഷണൽ ഇത് ചിലപ്പോൾ ആഡ് ചെയ്യാൻ പറ്റില്ല. ഞാൻ അപ്പം തന്നെ പറയും. അത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വിഷമം തോന്നും എങ്കിലും പക്ഷെ അവൻ വേറെ അവസരങ്ങൾ തേടി തേടിപ്പോവും.
തേടിപ്പോയി.
ഞാൻ പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ അവൻ എന്നെ നോക്കി ഇങ്ങനെ അങ്ങനെ ഒരുപാട് നോക്കി നിന്ന കഥകളൊക്കെ ഉണ്ട്.
ഈ മനോജേട്ടൻ്റെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് നോക്കി നിർത്തിപ്പിച്ചിട്ടുണ്ട്.
എൻ്റെ അനിയൻ ചാർമിനാർ പടം എൻ്റെ അനിയൻ ഡയറക്റ്റ് ചെയ്തതാണ്. ചാർമിനാർ, ഫഹദിൻ്റെ മണിരത്നം, ഇതൊക്കെ എൻ്റെ അനിയൻ്റെ സ്ക്രിപ്റ്റാണ്. ആ പടത്തിലേക്കുള്ള തിക്തമായ അനുഭവങ്ങൾ എനിക്കറിയാം. ആ പടത്തിൽ സ്ക്രിപ്റ്റെല്ലാം ചെയ്ത് കാത്തിരുന്ന് ചെന്ന് ആർട്ടിസ്റ്റിനോട് കഥ പറയുമ്പോൾ എടാ ഈ ഒരു രണ്ട് വാക്ക് തിരുത്തിയിട്ട് നീ മൂന്ന് മാസം കഴിഞ്ഞ് പോകാമെന്ന് പറയും. ആ മൂന്ന് മാസത്തെ ഒരു കാത്തിരിപ്പ് ഒരു ഭയങ്കര ഒരു നോവാന്നുള്ളത് ഈ ആർട്ടിസ്റ്റിന് അറിയില്ല. ആ എഴുതിയവൻ ഇനി മൂന്ന് മാസം മൂന്ന് മാസം വെച്ചാൽ തൊണ്ണൂറ് ദിവസം ഈ ഒരു ചെറിയൊരു കാ പണിയില്ലാതെ സ്വപ്നങ്ങൾ അങ്ങനെ ചെയ്യുന്നതൊക്കെ എൻ്റെ അനുഭവങ്ങളിൽ ഞാൻ ഒരുപാടറിയാം.
ഒരു പണിയില്ലാതെ പ്രതീക്ഷയോടെ.
പിന്നെ അനിയൻ്റെ കഥ തന്നെ അടിച്ചു മാറ്റി കൂടെ ഉണ്ടായിരുന്ന വണ്ടി ഓടിക്കാൻ വന്ന ആൾ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്തിട്ട് അവൻ വേറെ പ്രൊഡ്യൂസറേയും ഡയറക്ടറേയും വെച്ച് അത് ചെയ്ത് ചെയ്തിട്ടുണ്ട്. മണിരത്നം സ്റ്റോറി അങ്ങനെയാണ്. രാജുമല്യത്താണത് പ്രൊഡ്യൂസ് ചെയ്തത്. അനിയൻ ഏകദേശം ഒരുപാട് പൈസയും പോയി, അവൻ എഴുതിയ എല്ലാം നഷ്ടപ്പെട്ടു പോയതാണ്. അവസാനം എഡിറ്റ് ചെയ്യാൻ അവൻ്റെ അനിയൻ ബ്രദർ എഡിറ്ററും കൂടിയാണ്. അവസാനം എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവനെ വിളിക്കേണ്ടി വന്നവർക്ക്.
ഇതുപോലെ അവസരത്തിന് വേണ്ടി ഏതെങ്കിലും ഡയറക്ടർ ചെല്ലുമ്പോൾ ഇങ്ങനെ കാത്തിരിപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
എനിക്കങ്ങനെ സിനിമയ്ക്ക് അങ്ങനെ കാത്തിരിപ്പ് ഉണ്ടായിട്ടില്ല. എനിക്ക് ഭയങ്കര വിശ്വാസമുണ്ടെന്ന് ചിലർ പറയില്ലേ, എൻ്റെ നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടെന്ന് പറയില്ലേ, അങ്ങനെ എൻ്റെ വിത്യ വിശ്വ ഒരു ആത്മവിശ്വാസമുണ്ട് എനിക്ക് എപ്പോഴെങ്കിലും പറ്റുമെന്നുള്ളത്. അതിനു വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാം.
ഈ മമ്മൂക്കയായിട്ട് നല്ലൊരു ബന്ധം കീപ്പ് ചെയ്യാൻ പറ്റി ശ്രമിച്ചിട്ടുണ്ടല്ലേ?
ഞാനങ്ങനെ വിളിച്ചിട്ടൊന്നുമില്ല.
അല്ല, എങ്കിലും ആ ഒരു ഇൻസിഡന്റ് നേരത്തെ
അറിയും, പറഞ്ഞു കഴിഞ്ഞാൽ അറിയും. എന്നോട് കലാഭവൻ അൻസാർക്ക് പറഞ്ഞു, നീ മമ്മൂക്കാനെ പോയി കാണണമെന്ന് പറഞ്ഞു. ഞാൻ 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 ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ എടാ നീ പോയി കാണണം, നീ പോയി കണ്ടേ പറ്റൂന്ന് പറഞ്ഞിട്ട് ഞാൻ പോയില്ല.
അല്ല, നിങ്ങൾ തമ്മിൽ കൂടിക്കാഴ്ച എപ്പോഴായിരുന്നു ആദ്യമായിട്ട് കാണുന്ന എപ്പോഴാണ് മമ്മൂക്കയെ?
മമ്മൂക്കനെ ഞാൻ എയർപോർട്ടിൽ വെച്ചാണ്. അതിനുശേഷം ഞാൻ ഞാൻ ആ എയർപോർട്ടിൽ ഖത്തറിലൊരു ഷോയ്ക്ക് പോകാനായിട്ട് കലാഭവൻ നവാസ് ഞാനിങ്ങൾ ഇങ്ങനെ എമിഗ്രേഷനിൽ നിൽക്കുമ്പോൾ തൊട്ട് സൈഡിൽ മമ്മൂക്ക ദുബായിക്ക് പോകാനായിട്ട് വന്നേക്കണം.
അതെങ്ങനെയാണ് ആ ഇൻസിഡന്റ് പറഞ്ഞേ?
അപ്പോഴേക്കും നവാസ് മമ്മൂക്ക എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ആ പുള്ളി എന്നെ ഇങ്ങനെ നോക്കി, ബഡായി ബംഗ്ലാവ്. ഞാൻ പറഞ്ഞു ആ അതേക്ക. പിഷാരടിയുടെ? ഞാൻ പറഞ്ഞു പിഷാരടി എവിടെയുണ്ട്. നിങ്ങളാ പരിപാടി ഹിന്ദി പരിപാടി കട്ടെടുത്തല്ലേ? ഞാൻ പറഞ്ഞു അതേ, കപിൽ ശർമ്മ ഷോയാണത്. ഓക്കെ. അപ്പോഴേക്കും മമ്മൂക്കേൻ്റെ ബാഗൊക്കെ എടുക്കാൻ ആൾ വന്നു, എയർലൈൻസിൻ്റെ ആൾ വന്നു. ഞാൻ ഒരാഴ്ച മുമ്പ് ഈ യാത്രയ്ക്ക് ഒരാഴ്ച മുമ്പ് അങ്കമാലിയിൽ ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു ഒരു പള്ളിയിൽ. അപ്പോൾ ലുഫ്താൻസ എയർലൈൻസിൻ്റെ മാനേജർ അവിടെ താമസിക്കുന്നത്. അദ്ദേഹം എയർപോർട്ടിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ടിക്കറ്റ് അപ്ഗ്രേഡ് ചെയ്ത് തന്നു ഫ്ലൈറ്റിൽ. അതേ ഫ്ലൈറ്റിൽ തന്നെ മമ്മൂക്ക വന്നു. അങ്ങനെ മുകളിൽ വി ഐ പി ലോഞ്ചിലേക്ക് പോയപ്പോൾ ഇവരെയും കൂട്ടാൻ പറഞ്ഞു. അവിടെ ചെന്ന് എന്നോട് പറഞ്ഞു, എടാ കഴിക്കടാ, ഫ്രീ ആടല്ല. ഞാൻ പറഞ്ഞു അതിൽ എടാ കഴിക്കടാ. അപ്പോൾ സിദ്ദിഖ് സാറ്, സലീം അഹമ്മദ് റൈറ്റർ എല്ലാം വന്ന് ഒരുമിച്ച് യാത്ര ചെയ്തപ്പോൾ മമ്മൂക്കയുടെ തൊട്ടടുത്ത് ഞാൻ സീറ്റ് കിട്ടി. എനിക്ക് ഇരിക്കാൻ പറ്റണില്ല, ഞാനിങ്ങനെ പതിയെ ഒരു ഇതിൽ ആ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക.
ഞെളിപിടി ഉള്ളു.
അപ്പം ഇങ്ങനെ ചർച്ചയും വർത്തമാനത്തിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ മമ്മൂക്ക അടുത്ത് വരുമ്പോൾ ഇരിക്കാൻ പറ്റാതെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ നിന്ന് അവിടെ ചെന്നപ്പോൾ ഇറങ്ങി പോന്നു. പിന്നെ ഞാൻ രണ്ടാമത് കണ്ടത് സ്റ്റുഡിയോയിൽ വെച്ചാണ്. പിന്നെ മൂന്നാമത് ഞാൻ കണ്ടത് ലണ്ടനിൽ ഷോ നടന്നു. അവിടെ ഏഷ്യാനെറ്റിനൊരു ഷോ നടന്നപ്പോൾ മമ്മൂക്ക, ദുൽഖർ, വൈഫ് എല്ലാവരും ഉണ്ടായി. അപ്പോൾ സാജു ക്ലീറ്റസ് എന്ന് പറഞ്ഞൊരു പടം നടക്കുക, പാഷാണം ഉണ്ടായില്ലേ.
അതെ.
അപ്പോൾ ഞങ്ങളെല്ലാം ഈ ഷോ കഴിഞ്ഞിട്ട് പാർട്ടിക്ക് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മമ്മൂക്ക വന്നപ്പോൾ സാജു പറഞ്ഞു വാ വാ മമ്മൂക്ക എന്ന് പറഞ്ഞു. അങ്ങനെ ചെന്നപ്പോൾ ഞാൻ പിന്നെ അറിയില്ലായിരിക്കും എന്നോർത്ത് ഞാൻ ഇങ്ങനെ നീങ്ങിയിരുന്നു. സാജു ആ പടത്തിൽ അഭിനയിക്കണല്ലേ, ചെന്ന് ആ ആ മനോജ് ഗിനാസ് എന്നിങ്ങനെ വിളിച്ചു. അപ്പം ആൾക്കറിയാം നമ്മളായിട്ടിങ്ങനെ ഒതുങ്ങി വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ
അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് എന്തായിരുന്നു നട നടനാവുന്നതിനെ പറ്റി?
അതായത് ഏം, നിങ്ങൾക്ക് അവസരം തരാൻ ആർക്കും പറ്റും, ഏ പക്ഷെ അങ്ങനെ അവസരം കിട്ടിയിട്ട് കാര്യമില്ല. അങ്ങനെ നിങ്ങളൊരു അറിയപ്പെടുന്ന അല്ലെങ്കിൽ നടനായി മാറാൻ ചാൻസ് ഇല്ല. പക്ഷെ നിങ്ങളെ മനസ്സിലാക്കി നിങ്ങൾക്ക് വേണ്ടി ഒരു കഥാപാത്രം തയ്യാർ തയ്യാറാക്കി ആ കഥാപാത്രത്തിന് വേണ്ടി എഴുതണം. അത് നിങ്ങൾ അഭിനയിക്കുകയാണെങ്കിലാണ് നിങ്ങളെ ഒന്ന് രജിസ്റ്ററായിട്ട് മനസ്സിലാവും. അല്ലെങ്കിൽ അതിലെ പോകുമ്പോൾ ഇതിലെ പോകണോ, അവിടെ നിന്ന് പത്രക്കാരനെ വിളിച്ച് ചോദിക്കും, ഇതൊന്നും അല്ല.
അത് വലിയ പാടല്ലേ?
ആ മനസ്സിൽ തട്ടുന്നൊരു കഥാപാത്രത്തെ നിങ്ങൾക്ക് എഴുതി തരണം. അതാണ് സിനിമ.
അപ്പോൾ ഇത്രയും ബന്ധമുണ്ടെങ്കിൽ എന്തായാലും അപ്രോച്ച് ചെയ്യാം.
അപ്രോച്ച് ചെയ്യണം.
ഇപ്പോഴും ആ മടി ഇരിക്കും അല്ലേ?
മടി എന്താണെന്ന് അറിയാൻ പാടില്ല, അതെന്താ എനിക്കറിയാൻ പാടില്ല. അതങ്ങനെ lalettan ആയിട്ട് ഒട്ടും ബന്ധമില്ല.
lalettan ആയിട്ടൊരു ബന്ധമുണ്ട് എന്തെങ്കിലും?
ആ, കണ്ടു ഒരു പ്രാവശ്യം ടിനി ടോം എല്ലാം കൂടെ അമേരിക്കയ്ക്ക് പോയപ്പോൾ ഇവിടെ വൈറ്റ് ഫോർട്ട് ഹോട്ടലിൽ ടിനി ടോം എന്നെ വിളിച്ചു, എടാ lalettan പരിചയപ്പെടാമെന്ന് പറഞ്ഞ്.
കണ്ടിട്ടേ ഇല്ല.
ഞാൻ ചെന്നപ്പോൾ അങ്ങനെ ഡോറിൽ ബെല്ലടിച്ച് പിന്നെ കയ്യൊക്കെ ഇങ്ങനെ നോക്കി, ആ എന്താ മോനെ ഇങ്ങനെ, അരെ ടിനോട് ഞങ്ങളുടെ ട്രൂപ്പിലുള്ള, ആ എവിടെ മോൻ്റെ വീട്? ഞാൻ പറഞ്ഞു ഇങ്ങനെ അടുത്താണ്. ആ ശരി മോനെ, ഇത്രയേ ഉള്ളൂ lalettan ആയിട്ടുള്ള ബന്ധം.
ബാക്കിയുള്ള താരങ്ങളായിട്ടൊക്കെ ഒരു ബന്ധമുണ്ടല്ലേ?
ബാക്കി ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇവിടെ ഞങ്ങളെ വരുന്നില്ല, എല്ലാവരോടും സംസാരിക്കും, എല്ലാവരും എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും മനോജ് ഗിന്നസ്.
പലരും ചോദിക്കും എന്നോട്, എന്താ ചേട്ടാ സിനിമ വരാത്ത ചേട്ടൻ എന്ന് പറയും. ഞാൻ പറയും, പിന്നെ പലരുടെ ഉള്ളിൽ ഞാൻ സിനിമയ്ക്ക് പോകില്ല, സ്റ്റേജ് പരിപാടിക്കാ പോവുള്ളൂ. പിന്നെ ചിലർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ സിനിമയിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ സ്റ്റേജ് പരിപാടി കാരണം സിനിമയ്ക്ക് വരില്ല, ഡേറ്റ് കൊള്ളാക്കുമെന്ന്, ഇങ്ങനെയൊക്കെ കുറേ തെറ്റിദ്ധാരണകളുണ്ട്. അതൊക്കെ ഇപ്പോൾ മാറി. ഇപ്പോൾ പഴയതുപോലെ സിനിമ സ്റ്റേജ് പരിപാടികളൊക്കെ ഒന്നുമില്ല.